മഹിമഹാസീനെന്ന് മഹിമയെഴും സുൽത്താനി മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാലേ. മഹിമഹാസീനെന്ന് മഹിമയെഴും സുൽത്താനി മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാലേ. മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മധുമുഖിയാള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നു ജമാലേ. മഹിമഹാ സീനെന്ന് മഹിമയെഴും സുൽത്താനി മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാലേ. ഹുസ്നു ജമാൽ പൂവിന്നെ കസവൊളിയും പെണ്ണിന്നെ കിസ പറയാൻ കൂട്ടിന്നുണ്ടൊരു തെളിനൂറ്, കഥയിതു ഇസമുരയാൻ വാഴ്ത്തോഴ ബദറുൽ മുനീറേ. മഹിമഹാ സീനെന്ന് മഹിമയെഴും സുൽത്താനി മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാലി. അരമനയിൽ സുൽത്താന്റെ പരിചരനോ സീറിന്റെ പ്രിയവദനാണ് മുഞ്ചൻ ബദറുൽ മുനീറേ, അവനി പ്രിയതമനായി കാണുന്നു ഹുസ്നു ജമാലി. മഹിമഹാ സീനെന്ന് മഹിമയെഴും സുൽത്താനി മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലി.
ഗീതച്ചി നമസ്കാരം. ഗീതച്ചി സ്ഥലം എവിടെയാണ് കറക്റ്റായിട്ട്?
ഞാൻ കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയിലാണ്.
രാമനാട്ടുകര അല്ലേ?
നമ്മുടെ ഈ ചാനലിൽ ഈ ഒരു 800-ന് പരം 800-നധികം കലാകാരന്മാരും കലാകാരികളൊക്കെ വന്നതാണ്. അപ്പോൾ പാട്ടുകൾ മാത്രമല്ല, എല്ലാതരം കലകളും നമ്മളിതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 1000 എപ്പിസോഡ് തികയാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇതിൽ വന്നിരിക്കുന്നത് സിംഗേഴ്സാണ്, പാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അത് ഈ നാടൻ പാട്ട് മേഖലയിലും ശരി, ഏത് മേഖലയിലും ശരി, ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് പാട്ടുകാരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡിൽ ചേച്ചിയാണ് നാട്ടിലെ താരായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പാടിയ ഈ മാപ്പിളപ്പാട്ടാണ് ഈ കൂടുതൽ ഇഷ്ടം തോന്നുന്നു.
മാപ്പിളപ്പാട്ട് എനിക്ക് അതേ ഇഷ്ടമാണ്. ഞാൻ അവിടെയും അധികം ഞാൻ മാപ്പിളപ്പാട്ട് പാടാറുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് സോങ്ങാണ് മാപ്പിളപ്പാട്ട്.
നന്നായിട്ടുണ്ട്, പാടിയ നന്നായിട്ടുണ്ട്. പിന്നെ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ല,
തൊണ്ടയ്ക്ക് ഒരു ജലദോഷമൊക്കെ പിടിച്ചിട്ട് ചെറിയൊരു എന്തൊക്കെയുണ്ട്.
കുഴപ്പമില്ല, നമുക്ക് അത് പ്രേക്ഷകർക്ക് മനസ്സിലാവും. കാരണം ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഇതൊക്കെ ആയിട്ട്. ഈ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും ഹസ്ബൻഡും 3 മക്കളാണ്. മൂത്തത് മോളെയാണ്, അവളെ കല്യാണം കഴിച്ചു. 2 ആൺകുട്ടികൾ വീട്ടിലുണ്ട്.
കുട്ടികളൊക്കെ പാട്ട് പാടും?
ഇല്ല, ചെറിയ മോനിപ്പോൾ ചെറുതായിട്ടൊക്കെ ഞങ്ങളെ കൂടെ ഇങ്ങനെ നിന്നിട്ട് അങ്ങനെ ചെറുതായിട്ടൊക്കെ അങ്ങനെ പാടും.
എന്ന് മുതലാണ് ചേച്ചി പാട്ട് പാടും എന്ന് തോന്നിയത്?
ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽക്കേ പാടും.
പാടും. അത് ശരി. എല്ലാ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
ഞാനൊരു 4 വയസ്സ് വരെ തൊട്ട് പാടാൻ തുടങ്ങിയിട്ടുള്ള ഒരാളാണ്.
പ്രോഗ്രാംസിനൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാമിന് അങ്ങനെ ചെറിയതായിട്ടൊക്കെ ഇങ്ങനെ പോകും. കല്യാണ വീടുകളിലൊക്കെ. പിന്നെ ചെറിയ എന്തെങ്കിലും ക്ലബിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളവിടെ പാടും. പിന്നെ മക്കളെ സ്കൂൾ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ പങ്കെടുക്കും. പിന്നെ ആ കരോക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ പാടാറുള്ളത്.
കരോക്കെയൊക്കെ ഉപയോഗിച്ചിട്ട് പാടാറുണ്ട്?
കുട്ടിക്കാലത്തൊക്കെ ഞാൻ പിന്നെ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ പോയി.
പഴയ പാട്ടുകൾ, സിനിമ പാട്ടുകളും പാടും.
പഴയ പഴയ പാട്ടുകളാണ് എനിക്ക് പാടാൻ കൂടുതൽ ഇഷ്ടം. അപ്പം അതാ പഴയ പാട്ടുകളാണ് പാടാറ്.
ഇപ്പോൾ ചേച്ചിയുടെ ഈ പ്രായത്തിൽ മിക്ക ആൾക്കാരും പഴയ പാട്ടിനോടാണ് കൂടുതൽ ഈ ഇഷ്ടം ഉണ്ടാവുക.
അത് ഞങ്ങളെപ്പോലുള്ളവർക്ക് പഴയ പാട്ടുകളാണല്ലോ പാടാൻ എളുപ്പം അതാണ്.
കാരണം പുതിയ, അതെ അതെ, പാടാൻ എളുപ്പം അതാണ്. അതെ,
അപ്പോൾ അതുകൊണ്ടാണ്.
നന്നായിട്ടുണ്ട്, നല്ല ശബ്ദമൊക്കെയാണ്, നന്നായി പാടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പാട്ടും കൂടി, ഒരു മാപ്പിള പാട്ടും കൂടി നമുക്ക്.
ഓത്തുപള്ളിയിലന്നു നമ്മളെ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലേക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റി കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പുകൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു. ഇപ്പോൾ ആ കഥകളെ നീ അപ്പടി മറന്നു. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കാട്ടിലെ കോളാമ്പി പൂക്കൾ നമ്മളെ വിളിച്ചു. കാറ്റുകേറും കാട്ടിലെല്ലാം നമ്മളും കുതിച്ചു. കാലമാമിലഞ്ഞിയെത്ര പൂക്കളെ പൊഴിച്ചു. കാത്തിരിപ്പും മോഹവും ഇന്നെങ്ങിനെ പിഴച്ചു. ഞാനൊരുത്തൻ നീയൊരുത്തി നമ്മൾ രണ്ടിടത്തി. വേലി കെട്ടാൻ ദുർവിധിക്ക് കുട്ടിയോ മിടുക്കി. എന്റെ കണ്ണു നീരു തീർത്ത കായലിലഴഞ്ഞു. നിന്റെ കളി തോണി നീങ്ങി എങ്ങു പോയി മറഞ്ഞു. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലേക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ ഉല്ലാക്ക.
ചേച്ചി, അപ്പോൾ രണ്ടാമത്തെ പാട്ട് കേട്ട് നന്നായിട്ടുണ്ട്. മാപ്പിള പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നു അല്ലേ? കുഴപ്പമില്ല, മാക്സിമം നന്നായിട്ട് പാടിയിട്ടുണ്ട്. ചേച്ചിയുടേതായ പരിമിതിക്കുള്ളിൽ നന്നായി പാടിയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞില്ല, ശബ്ദത്തിന് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അടുത്തതിന് നമുക്ക് അടിപൊളിയാക്കാം. ഓക്കെ, എന്തായാലും സന്തോഷം, നന്ദി.
ഓക്കെ.